നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് നടിയുടെ പരാതിയിൽ നടൻ മണിയൻപിള്ള രാജുവിനെതിരെ എടുത്ത കേസിൽ കുറ്റപത്രം അന്വേഷണ സംഘം സമർപ്പിച്ചത്. പ്രത്യേക അന്വേഷണ സംഘമാണ് കുറ്റപത്രം Ernakulam first class judicial magistrate കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. നടനെതിരെ സാഹചര്യ തെളിവുകൾ ഉണ്ടെന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. ആലുവ സ്വദേശിനിയായ നടിയാണ് മണിയൻപിള്ള രാജുവിനെതിരെ പരാതി നൽകിയത്. രണ്ടായിരത്തി ഒൻപതിൽ കുട്ടിക്കാനത്ത് നിന്ന് ലൊക്കേഷനിലേക്ക് മണിയൻപിള്ള രാജുവിനൊപ്പം കാറിൽ പോകുന്നതിനിടെ ലൈംഗിക ചുവയോടെ സംസാരിക്കുകയും തന്നെ കടന്നുപിടിക്കാൻ ശ്രമിക്കുകയും ചെയ്തുവെന്നുമായിരുന്നു നടിയുടെ പരാതിയിൽ പറയുന്നത്. തുടർന്ന് പ്രത്യേക അന്വേഷണ സംഘം കേസ് ഏറ്റെടുക്കുകയായിരുന്നു. ഇതേ നടിയുടെ പരാതിയിൽ നടന്മാരായ മുകേഷ്, ഇടവേള ബാബു, അഡ്വക്കേറ്റ് വി എസ് ചന്ദ്രശേഖരൻ എന്നിവരുടെ പേരിൽ ബലാത്സംഗത്തിനും സ്ത്രീത്വത്തെ അപമാനിച്ചതിനും കേസെടുത്തിരുന്നു. ഇതിനു പുറമെയാണ് നടൻ maniyanpilla raju, പ്രൊഡക്ഷൻ കൺട്രോളർമാരായ വിച്ചു, നോബിൾ എന്നിവരുടെ പേരിലും കേസ് രജിസ്റ്റർ ചെയ്തത്. അതേസമയം ദിവസങ്ങൾക്ക് മുൻപ് മണിയൻപിള്ളയുടെ പുതിയ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. നടൻ എന്തോ മാരക അസുഖം പിടിപെട്ടു എന്ന രീതിയിൽ തന്നെയായിരുന്നു ചിത്രങ്ങൾ വൈറലായി മാറിയത്. ആരെയും കുറ്റം പറയാൻ പറ്റില്ല, കാരണം അത്രയ്ക്ക് മാറ്റമുണ്ടായിരുന്നു നടന്റെ രൂപത്തിൽ. ശരീരം വളരെ മെലിഞ്ഞ അവസ്ഥയായിരുന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ നടന് എന്തുപറ്റിയെന്ന ചോദ്യം അറിയാതെയാണെങ്കിലും ചോദിച്ചു പോകും. എന്നാൽ ഇപ്പോഴിതാ നടൻ തന്നെ അതിനുത്തരവുമായി എത്തി. എനിക്ക് ക്യാൻസർ ആണെന്നറിഞ്ഞപ്പോൾ ആദ്യമൊന്ന് ഞെട്ടി. ഒരു ഘട്ടത്തിലും പേടിക്കരുത് എന്ന് മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു. ധൈര്യത്തോടെ ചികിത്സയ്ക്ക് വിധേയനായി. ഇപ്പോഴിതാ രോഗം മാറി പഴയ ആരോഗ്യത്തിലേക്ക് മടങ്ങുന്നു എന്നായിരുന്നു ക്യാൻസറിനെ തോൽപ്പിച്ച ചിരിയുമായി നടൻ maniyanpilla raju പറഞ്ഞത്. ഏത് രോഗമായാലും പേടിച്ചാൽ പോയി. മഹാരോഗത്തെ പടിയിറക്കിയതിന്റെ ആത്മവിശ്വാസം ഉള്ളിലുണ്ട്. ആറുമാസം മുമ്പായിരുന്നു അത്. ചെവി വേദന, തലവേദന, പന്ത്രണ്ട് തവണ ഇ എൻ ടി ഡോക്ടർമാരെ കണ്ട് മരുന്ന് കഴിച്ചു. പല്ലിന്റെ കുഴപ്പമാണെന്ന് കരുതി ചികിത്സിച്ചു. വേദന മാറുന്നില്ല. ഒരു ഡോക്ടർ പറഞ്ഞു എം ആർ ഐ സ്കാൻ ചെയ്യണമെന്ന്. ആദ്യം മടിച്ചു. പിന്നീട് അത് ചെയ്തപ്പോഴാണ് രോഗം വ്യക്തമായത്. തൊണ്ടയിൽ രണ്ടിടത്തായിരുന്നു രോഗബാധയുണ്ടായത്. ഒരു സർജറി, രണ്ട് കീമോ, മുപ്പത് റേഡിയേഷൻ, രോഗം മാറി. മൂന്ന് മാസമായി ഇപ്പോൾ എരിവ് കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. സർജറി ഉൾപ്പെടെ വേണ്ടിവരുമെന്ന് ഡോക്ടർമാർ പറഞ്ഞപ്പോൾ പരിശോധനാ ഫലങ്ങൾ അമേരിക്കയിലുള്ള എന്റെ സുഹൃത്തുക്കളായ ഡോക്ടർമാർക്കുൾപ്പെടെ അയച്ചു കൊടുത്തു. അവരും പറഞ്ഞു സർജറിയും റേഡിയേഷനും ഒക്കെ വേണം, രോഗം മാറും. ക്യാൻസർ ആണെന്നറിഞ്ഞപ്പോൾ ചിലർ പറഞ്ഞു ആയുർവേദമാണ് നല്ലത്, ഹോമിയോപ്പതിയിൽ മരുന്നുണ്ട് എന്നൊക്കെ. ഞാൻ വഴങ്ങിയില്ല, ചികിത്സ തുടർന്നു. ഞാനിപ്പോൾ വീണ്ടും ടി വി പരിപാടിക്കൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അടുപ്പക്കാരുടെ വിവാഹത്തിനടക്കം പോകുന്നു. അതൊക്കെ കാണുമ്പോഴാണ് ചിലർ എനിക്കെന്തോ മഹാരോഗമാണ്, ഞാനിതാ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു എന്ന തരത്തിൽ കഥകൾ മെനഞ്ഞ് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നത്. ക്യാൻസർ ചികിത്സയ്ക്കൊടുവിൽ മെലിയും, ശബ്ദത്തിൽ വ്യത്യാസം വരും, ആ കുറവുകളൊക്കെ പരിഹരിക്കാവുന്നത് മാത്രമാണെന്നും maniyanpilla raju പറഞ്ഞു. മോഹൻലാലിനൊപ്പം അഭിനയിച്ച തുടരുമാണ് പുറത്തിറങ്ങാനിരിക്കുന്ന മണിയൻപിള്ള രാജുവിന്റെ പുതിയ ചിത്രം. അതൊരു ഗംഭീര ചിത്രമായിരിക്കുമെന്ന് മണിയൻപിള്ള രാജുവിന്റെ കമന്റ്. മോഹൻലാലിനെ നായകനാക്കി ഒരു സിനിമ നിർമ്മിക്കാനും പ്ലാനുണ്ട്.
You are watching.
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
on metro matinee dot com.
metro matinee dot com.
metro matinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.